കർത്താവായ യേശുക്രിസ്തുവിൽ ഇത്രയും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ പൊന്നോമന മക്കളെ, നീ അന്വേഷിച്ചിറങ്ങുന്ന കാര്യത്തെ കണ്ടെത്താൻ യാതൊരു സാധ്യതയുമില്ല എങ്കിൽ കൂടിയും നീ അന്വേഷിച്ചും ആഗ്രഹിച്ചും ഇറങ്ങുന്ന നിന്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായ ആവശ്യത്തെ നിന്റെ കണ്ണിൻ്റെ മുമ്പിൽ ഞാൻ തുറന്നു കാട്ടിത്തരും. നിനക്കത് കൈനീട്ടിയെടുക്കത്തക്ക അകലത്തിൽ ഞാനത് നിനക്ക് അനുവദിച്ചു തരുമെന്നുള്ള ദൈവത്തിൻ്റെ ദൂതാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ നൽകി തന്നത്. ഒത്തിരി ഭാരവും പ്രയാസവും നിറഞ്ഞ മണിക്കൂറുകളിലൂടെ കടന്നു പോകുന്ന, സ്വന്തം പ്രാപ്തിയിൽ പരിഹരിക്കാൻ വയ്യാത്ത വിഷയങ്ങളിൽ മനസ്സ് നീറുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോടും ഞാൻ കർത്താവിൻ്റെ ആത്മാവിൽ നിറഞ്ഞവനായി സംസാരിക്കട്ടെ. നിങ്ങൾക്ക് പ്രയാസമുള്ള കാര്യം, നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയാത്ത ആ വിഷയം വലിയവനായ യേശുവിൻ്റെ കൈകൾ നിങ്ങൾക്ക് വേണ്ടി പരിഹരിക്കുകയും നിങ്ങൾ തിരയുന്നതിനെ നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യും. വളരെ പ്രാർത്ഥനയോടുകൂടെ യേശു നമുക്ക് വേണ്ടി ചെയ്യുന്ന ഈ അത്ഭുതങ്ങളെ പ്രാപിപ്പാൻ നമുക്കൊരുങ്ങാം. ഇന്ന് പ്രഭാതത്തിൽ എന്നോട് എൻ്റെ കർത്താവ് എന്താണ് സംസാരിക്കുന്നത് എന്ന് കേൾക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന സ്നേഹനിധികളായ എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് അത്യുന്നതനും മഹാനുമായ എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ നാമത്തിൽ സന്തോഷത്തോടുകൂടെ ഞാൻ സ്നേഹവന്ദനം അരുളുന്നു. വിശുദ്ധ തിരുവചനത്തിൽ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വചനത്തിൽ നമ്മുടെ കർത്താവ് ഈശോ മശിഹ പറഞ്ഞിരിക്കുന്ന പരിശുദ്ധമായ ഒരു വചനം ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു: യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. 8-ാമത്തെ വചനം ഇങ്ങനെയാണ് നമ്മളോട് പറയുന്നത്: യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കും. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ തോട്ടയ്ക്കാടുള്ള നമ്മുടെ ചർച്ചിൻ്റെ ഓഫീസിൽ എന്നെ വ്യക്തിപരമായി കണ്ട് പ്രാർത്ഥിക്കുവാൻ കുറേ അധികം ആൾക്കാർ വന്ന ദിനരാത്രങ്ങളായിരുന്നു. പലരും തങ്ങൾക്കൊരു സൊല്യൂഷൻ കണ്ടെത്താൻ വയ്യാത്ത വലിയ ചില വിഷയങ്ങളുടെ ഭാരത്തോടെയാണ് പ്രാർത്ഥിക്കാനെത്തിയത്. സഭയിൽ സാധാരണ വരുമ്പോൾ ഒരുപാട് സമയം ലഭിക്കത്തില്ല, അതുകൊണ്ട് തന്നെ അല്പം കൂടെ ഒരു സാവകാശം ഉണ്ടല്ലോ എന്നുള്ള നിലയിലാണ് ചിലരതിന് തയ്യാറായത്. അവിടെ എത്തി ഞങ്ങളൊരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് പ്രാർത്ഥിച്ചങ്ങോട്ട് തുടങ്ങുന്ന മാത്രയിൽ ഒരു ദൈവശബ്ദം ഞങ്ങൾക്ക് ലഭിച്ചു. ഒരു ഫോൺ നമ്പർ ഇന്ന് കിട്ടും. അന്നേരം അദ്ദേഹം വലിയൊരു പ്രശ്നത്തിൽ കിടക്കുകയാണ്. ദൂരെ നിന്ന് വന്നൊരു സഹോദരനാണ്. അദ്ദേഹത്തിൻ്റെ ഫിനാൻഷ്യൽ മേഖലയും തൻ്റെ ജോലിപരമായ വിഷയങ്ങളും തൻ്റെ കുറേ അധികം കാര്യങ്ങളും ഒരു വലിയ പ്രശ്നത്തിലകപ്പെട്ടിങ്ങനെ ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ്. കഴിഞ്ഞ ഒരു 3-4-5 മാസമായി ജീവിക്കാൻ പോലും വയ്യാത്തത്ര പ്രയാസത്തിലൂടെ അദ്ദേഹം കടന്നു പോവാണ്. വിഷയം പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോഴാണ് കർത്താവ് പറഞ്ഞത്, ഒരു ഫോൺ നമ്പർ ഇന്ന് കിട്ടും. ഈ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തനിക്ക് പല ഫോൺ കോളുകൾ വരുന്നുണ്ട്. പലതും എടുക്കാൻ തനിക്കൊരു മാനസികമായ ധൈര്യമില്ല. കാരണം തൻ്റെ എതിരാളികൾ ആരെങ്കിലുമാണോ തന്നെ വിളിക്കുന്നതെന്നുള്ള ഭയം അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. പ്രാർത്ഥിക്കുന്നതിനിടയിലും ഇദ്ദേഹം ഫോൺ വരുന്നത് ഇങ്ങനെ തിരിച്ചു നോക്കി ഡിസ്പ്ലേ നോക്കും, മടക്കി വെക്കും, അങ്ങനെ ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. പ്രയർ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സഹോദരന് വേണ്ടി ഇന്ന് കർത്താവ് നൽകുമെന്ന് പറഞ്ഞ ആ ഫോൺ നമ്പറിൽ നിന്നാണ് വിടുതൽ ആരംഭിക്കുന്നത്. അന്നേരം എന്നോട് ചോദിച്ചു, പാസ്റ്റർ, ഈ ഒരു ദൂത് മാത്രമേ ഉള്ളൂ. അല്ല, ഈ ഫോൺ നമ്പറിൽ നിന്ന് ആരംഭിക്കും, അതിലൂടെ ഒരു പുതിയ വ്യക്തിയിലേക്ക് കണക്റ്റഡ് ആവും, അവിടം തൊട്ട് പ്രശ്നങ്ങൾ ഒരു കാട് വെട്ടിത്തെളിക്കുന്നത് പോലെ തീരും എന്നാ കർത്താവ് പറയുന്നത്. ആ ദൈവാലോചന കേട്ട് ബലപ്പെട്ടു. അന്നേരമാണ് ഒരു ടെക്സ്റ്റ് മെസ്സേജ് ശ്രദ്ധിക്കുന്നത്. നീ പെട്ടെന്ന് ഫോൺ എടുക്കുക, എന്നെ തിരിച്ചു വിളിക്കുക എന്ന് തൻ്റെ ഒരു സ്നേഹിതൻ തനിക്കൊരു മെസ്സേജ് അയച്ചിരിക്കുന്നു. പെട്ടെന്ന് ആ നമ്പറിൽ താൻ തിരിച്ചു വിളിച്ചപ്പോൾ കാര്യങ്ങൾ എന്തോ ഒന്ന് സംസാരിച്ചു. ഗൗരവമായിട്ട് സംസാരിക്കുന്നതിനിടയിൽ ആ സ്നേഹിതൻ പറഞ്ഞു, നീ ഒരു നമ്പർ നോട്ട് ചെയ്യുക. ആ നമ്പർ അദ്ദേഹം എഴുതിയെടുത്തു. ഇദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു. പറഞ്ഞ് തീർന്നു. ആ ദൈവപ്രവൃത്തി ആരംഭിക്കുകയാണ്. പ്രാർത്ഥിച്ചു കഴിഞ്ഞ ഉടനെ യാചിക്കാൻ തുടങ്ങുന്ന വേളയിൽ അന്വേഷിക്കാനുള്ള ഇടം ദൈവമായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. നിനക്ക് ഉത്തരമില്ലാത്ത പ്രശ്നത്തിൻ്റെ മേൽ നീ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ എവിടെ തപ്പണമെന്നത് ദൈവം നിനക്ക് പറഞ്ഞു തരും. ഇത് വലിയൊരു ദൈവാലോചനയാണ്, ശ്രദ്ധിച്ചു കേട്ടോണം. എവിടെയാണ് എൻ്റെ പ്രശ്നം കിടക്കുന്നതെന്ന് തിരിച്ചറിയാതെ കിടന്ന് ഉഴലുന്ന നിന്നോടാ കർത്താവ് പറയുന്നത്, നീ എൻ്റെ മുൻപിൽ മുട്ടുമടക്കുമ്പോൾ നിന്റെ വിഷയം എവിടെ കിടക്കുന്നു എന്നുള്ളത് ഞാൻ നിനക്ക് പറഞ്ഞു തരും. അവിടെ നീ തപ്പാനിറങ്ങിയാൽ നിനക്കത് കിട്ടും. ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുന്ന വേളയിൽ കർത്താവിൻ്റെ ആത്മാവ് ഒരു പക്ഷേ നിങ്ങൾക്ക് ചില വ്യക്തികളുടെ പേര് ഓർമ്മിപ്പിച്ചു തരും, ചിലരുടെ മുഖമായിരിക്കും കാണിച്ചു തരുന്നത്. പക്ഷേ അതൊന്നും വെറുതെ അല്ല എന്നുള്ള കാര്യം പ്രത്യേകം തിരിച്ചറിയണം. ഒരു സിസ്റ്റർ തൃശ്ശൂരിൽ നിന്ന് പ്രാർത്ഥിക്കാൻ വന്നു. ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർ എന്നോട് പറഞ്ഞത്, പാസ്റ്ററെ, പ്രാർത്ഥിക്കാൻ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഫാസ്റ്റിങ്ങിലായിരുന്നു. അത് കഴിഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിലെനിക്കൊരു സ്വസ്ഥത കിട്ടുന്നില്ല, എൻ്റെ ഏകാഗ്രതയെ കിട്ടുന്നില്ല, പലതിലോട്ട് മൈൻഡ് ഇങ്ങനെ ചാടി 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 പോവുക. ഞാൻ പറഞ്ഞു, ആ ചാട്ടം നല്ലതാണ്. എന്നിട്ട് പറഞ്ഞു, അയ്യോ അതൊരു പോരാട്ടമല്ലേ, അങ്ങനെയാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ പറഞ്ഞ, അല്ല, നിന്റെ ജീവിതത്തിൽ കർത്താവ് നിന്നെ ചില കാര്യങ്ങൾ പെട്ടെന്ന് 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 കാണിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്.
ഒരു പേപ്പറും പേനയും കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അപ്പുറത്തോട്ട് മാറിയിരുന്ന കണ്ട കാര്യങ്ങൾ പെട്ടെന്ന് അതിൻ്റെ ടൈറ്റിൽ എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞു. പെട്ടെന്ന് പെട്ടെന്ന് ചില ആൾക്കാരുടെ പേരും കാര്യങ്ങളും എഴുതിക്കൊണ്ട് വന്നു. അത് വെച്ച് എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ഒരു വിഷയം വെളിപ്പെട്ടു വന്നു. ആ വെളിപ്പെട്ടു വന്ന വിഷയം ഇവരുടെ ജീവിതത്തിൻ്റെ തൊട്ട് പുറകിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവരുടെ മനുഷ്യരായി ഇവർക്ക് നേരെ ശത്രുക്കളായി ശത്രുപാളയത്തിൽ തിരിഞ്ഞു നിന്ന് പോരാടുന്നത്. അതിൽ ചില സാമ്പത്തിക ഇടപാടുകൾ എന്നൊരു കയ്യബദ്ധം പറ്റി പോയതാന്നുള്ള നിലയിൽ തൻ്റെ സ്നേഹിക്കുന്ന ഒരാൾ തന്നോട് ഇങ്ങനെ സഹതപിച്ച് പറയുന്ന ഒരാളുടെ സ്റ്റേറ്റ്മെന്റ് എല്ലാം അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ചുരുക്കിലെല്ലാം ചതിയായിരുന്നു. ആ വിഷയം കൃത്യമായിട്ട് പ്രാർത്ഥിച്ച് അവർ തൃശ്ശൂരേക്ക് വണ്ടി കയറി അവിടെ ചെന്നു. പിറ്റേ ദിവസം രാവിലെ ഒരു 11:30 കഴിയുന്ന സമയത്ത് ദൈവത്തിൻ്റെ കൃപയാൽ ആ പ്രശ്നത്തിന് മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നടക്കുവാൻ തുടങ്ങി. തെളിവുകൾ അവർക്ക് കിട്ടി. തൻ്റെ നിരപരാധിത്വം തെളിയിക്കുവാനുള്ള സകലതും അവരുടെ കരങ്ങളിലേക്ക് എത്തി. ആ പാളയത്തിൽ നിന്നൊരാൾ വെളിയിൽ വന്നു. ഇത്രയും നാൾ കൂടെ നിന്നവർ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകളെല്ലാം ആ വ്യക്തി അങ്ങ് തുറന്നു പറഞ്ഞു. എനിക്ക് ഇന്നലെ തൊട്ട് സമാധാനം കിട്ടുന്നില്ലെന്നാണ് പറഞ്ഞത്. എനിക്ക് ഇന്നലെ മുതൽ സമാധാനം കിട്ടുന്നില്ല നിന്നോടിത് പറയാഞ്ഞിട്ട്. എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോവും, എൻ്റെ ഹൃദയത്തിന് വലിയ ഭാരമാണ്. എപ്പോഴായി വിഷയം പ്രാർത്ഥിച്ചു തുടങ്ങിയത്? ആ സമയത്ത് ആ വ്യക്തിയുടെ ഹൃദയത്തിനകത്തൊരു തട്ടലുണ്ടായി. ഈ കാര്യത്തിൻ്റെ നിജസ്ഥിതി ചെന്ന് പറയുക എന്നുള്ള ബോധ്യം ദൈവത്തിൻ്റെ ആത്മാവ് കൊടുത്തു. എല്ലാം ഒന്നും ആരെ കൊണ്ടൊന്നും എല്ലാ കാലത്തും മൂടി വെക്കാൻ പറ്റത്തില്ല പൊന്നെ. നിനക്ക് നേരെ ദോഷത്തിൻ്റെ ചക്രവാളം എവിടെ തിരിയുന്നുണ്ടോ അവിടെ നിന്നും തന്നെ നിനക്ക് വേണ്ടതായ ഇൻഫോർമേഷനുമായി അയക്കേണ്ടവനെ ദൈവം വിളിച്ചു വരുത്തും. നീ മുട്ടുമടക്കണം ദൈവം മുമ്പാകെ, പ്രാർത്ഥിക്കാൻ തുടങ്ങണം. കർത്താവ്, എവിടെയാണ് എൻ്റെ പ്രശ്നം? യാചിച്ചു തുടങ്ങുന്നവൻ അന്വേഷണത്തിൻ്റെ ഇടം ദൈവം കാണിക്കും. അന്വേഷിക്കുന്നതിൻ്റെ ഇടയിൽ നിന്നും സോർട്ട് ചെയ്യുമ്പോൾ മുട്ടേണ്ട സ്ഥലം കൃത്യം കാണാം. ഇതാണ് അടുത്ത ദൂത്. നീ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ, ചോദിച്ചു തുടങ്ങുമ്പോൾ അന്വേഷിക്കേണ്ട സ്ഥലം കാണിക്കും. അന്വേഷിക്കാനുള്ള സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ, ഒരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ എവിടെ മുട്ടേണം എന്നുള്ളത് കൃത്യം കർത്താവ് വെളിപ്പെടുത്തും. അവിടെ നീ മുട്ടിത്തുടങ്ങിയാൽ പിന്നെ ഓപ്പണിംഗ് ആയിരിക്കും. ഇന്നത്തെ ഈ ദൈവാലോചനയുടെ ബേസിൽ ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. യേശു പറഞ്ഞേക്കുന്ന യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു എന്നാ. കുറച്ചു പേരുടെ കാര്യമല്ല, സകലർക്കും കിട്ടുമെന്നാ പറഞ്ഞേക്കുന്നത്. നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളുമാണേലും, ഏത് മൂർത്തിയിൽ ഇത്രയും കാലം അഭയം കണ്ടെത്തിയ ആളാണേലും, ഏത് ആചാരത്തിൽ നിന്ന വ്യക്തിയാണേലും, ഇന്ന് രാവിലെ ഈ ഒരൊറ്റ വചനത്തിന്റെ വെളിച്ചത്തിൽ യേശുവിനോട് പ്രാർത്ഥിച്ചു തുടങ്ങുക. നിന്റെ പ്രശ്നം യേശുവേ, ഇതാണ് എൻ്റെ ആവശ്യം, എന്നെ സഹായിക്കണമേ എന്നുള്ള നിലയിൽ പ്രാർത്ഥിച്ചു തുടങ്ങിക്കൊള്ളുക. 100 പാപങ്ങൾ ചെയ്തതിൻ്റെ കുറ്റബോധം നിങ്ങളുടെ അകത്ത് കാണും. അതവിടെ തന്നെ ഇരിക്കട്ടെ തൽക്കാലം. ഞാനൊരു പരാജയമായി പോയെന്നുള്ളതായ സ്വയം ഇടിച്ചു താഴ്ത്തുന്ന ചിന്തകൾ നിങ്ങൾക്കുണ്ടാകും. അതും അവിടെ തന്നെ ഇരിക്കട്ടെ. തൽക്കാലം നമുക്ക് എല്ലാം ഒന്നും പരിഹരിക്കാൻ പറ്റുകയില്ല. വഴിയെ നമുക്കതൊക്കെ ക്ലിയറാക്കാം. പക്ഷേ ഇപ്പം തുറക്കപ്പെടേണ്ട ഒരു അത്ഭുതം അതിൻ്റെ നേരമായിട്ടുണ്ട്. കർത്താവ് അങ്ങനെ തന്നെ പറയുന്നുണ്ടാ ഞാൻ പറയുന്നേ.
അടിയന്തരമായിട്ടുള്ള ഒരു സർജറി നടത്തേണ്ട സാഹചര്യത്തിൽ നമുക്ക് ആ വ്യക്തിയെ കൊണ്ടുപോയി ജീവിതചര്യകളിൽ പാലിക്കേണ്ട ഭക്ഷണശീലങ്ങളെക്കുറിച്ചും വ്യായാമത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും ക്ലാസ് എടുക്കാൻ പറ്റുകയില്ല. അനസ്തേഷ്യ കൊടുത്ത് പെട്ടെന്ന് സർജറി നടത്തി ആളെ രക്ഷപ്പെടുത്തുക എന്നുള്ള പരിപാടിയാണ് നടക്കേണ്ടത്. അങ്ങനാണെങ്കിൽ ഇത് ദൈവരാജ്യത്തിലെ അത്യാഹിത വിഭാഗത്തിലെ ഇന്ന് രാവിലെ നമ്മൾ എത്തിയിരിക്കുന്നത്. പെട്ടെന്ന് നടക്കേണ്ട പരിപാടികൾ പട പട പടയെന്ന് നടക്കണം. കർത്താവ് അതിനുള്ളതായ ക്രമീകരണമാണ് ഒരുക്കുന്നത്. ദൈവരാജ്യത്തിൻ്റെ ടേബിൾ റെഡിയാ. നിങ്ങളെ കർത്താവ് ട്രീറ്റ് ചെയ്യാൻ പോവാ. അതുകൊണ്ട് നിങ്ങൾ ആരാണോ എന്താണോ അതിവിടെ വിഷയമല്ല. യേശു എന്ന് പറയുന്ന ഒരാളുണ്ട്. അവിടുന്ന് ജീവിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. ഏത് പ്രശ്നത്തിൽ അകപ്പെട്ടവൻ്റെ വിഷയവും ഏറ്റെടുക്കുന്ന ഒരു മഹാകരുണാ ദയാലുവുമാണ് ഈ കർത്താവ്. ആശ്രയം ആര് വെക്കുന്നോ അവൻ്റെ മുമ്പിൽ തൻ്റെ വിടുതലിൻ്റെ കൈ അവിടുന്ന് തുറക്കാറുണ്ട്, കൈ നീട്ടാറുണ്ട്. വിശ്വാസം ആരർപ്പിക്കുന്നോ അവരെ ആരെയും ഉപേക്ഷിക്കാറില്ല. ആരടുത്ത് ചെല്ലുന്നോ അവരോട് അടുത്ത് വരാറുണ്ട്. എന്നോട് കരുണ തോന്നണമെന്ന് പറഞ്ഞ് ഏത് പൊട്ടക്കണ്ണം വിളിച്ചാലും ഏത് വൈകല്യമുള്ളവൻ വിളിച്ചാലും കരുണ കാണിക്കുക തന്നെ ചെയ്യും. ഏത് മഹാപാപി ഏത് നേരത്തെ ഏത് കുരിശേ കിടന്ന് വിളിച്ചാലും അവൻ്റെ മുമ്പിൽ തുറക്കേണ്ട പർദീസ തുറന്നു കൊടുക്കും. ഏത് നരകയാതനയുടെ നടുവിൽ ഏത് മുടിഞ്ഞ ഭൂതം കയറി വ്യാധിച്ച വിഷയമായാലും ശരി, കരഞ്ഞുകൊണ്ട് പുറകെ ചെന്ന് അപേക്ഷിച്ചാൽ ആ ദുരിത കെട്ടിനകത്തുനിന്ന് വെളിയിൽ കൊണ്ടുവരും. അത്രമാത്രം പവർഫുള്ളാണ് എൻ്റെ കർത്താവ്. അത്രമാത്രം ശക്തനാണ് എൻ്റെ യേശു. അത്രമാത്രം മനുഷ്യ സ്നേഹിയാണ് എൻ്റെ കർത്താവ്. അതെ അതെ, നിങ്ങൾക്ക് ആശ്രയിക്കാം. ഇന്ന് രാവിലെ യേശുവിനോട് ചോദിക്കുക. അതിന് നിങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ പ്രാർത്ഥന പാരമ്പര്യമൊന്നും വേണ്ട. കർത്താവായ യേശുവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങുക. ആ ബന്ധം അങ്ങോട്ട് വളർന്നോളും. അതിൻ്റെ വഴിയെ ബാക്കി കാര്യങ്ങൾ അവിടെ വെളിപ്പെട്ട് വരും. എന്നോടെൻ്റെ കർത്താവ് ഇന്നൊരു ദൂത് പറഞ്ഞു. അതോടെ പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. യേശു പറഞ്ഞ വാക്കിങ്ങനെയാ: മോനെ ക്രിസ്റ്റി, എൻ്റെ വചനം കേട്ട് ഒരാൾ അന്വേഷിച്ച് ഇറങ്ങാൻ തയ്യാറായാൽ അവൻ എവിടെ കാല് വെക്കണോ, അവൻ എതിലേ നടക്കണോ, ആ വഴി ഞാൻ അപ്പോൾ തുറക്കും. വീട്ടിൽ നിന്നും യാത്ര തുടങ്ങുന്നതിന് മുൻപ് അടുത്ത ടൗണിലെ സിഗ്നൽ ലൈറ്റിൽ റെഡ് സിഗ്നലാണ് കത്തിക്കിടക്കുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് അത് ഗ്രീൻ ആകട്ടെ എന്നിട്ടേ ഞാൻ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഏതേലും യാത്ര ഏതേലും കാലത്ത് നടക്കുവോ? ഇല്ല. ദൈവം സഹായിക്കും, കർത്താവ് ശക്തിപ്പെടുത്തും. ഈ ധൈര്യത്തോടെ അങ്ങ് ഇറങ്ങണം. ഈ ബോധ്യത്തോടുകൂടെ മുന്നോട്ട് പോകണം.
എൻ്റെ ലൈഫിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടെന്നേ, അതെൻ്റെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യമാണ്. അത് മാറിയിട്ട് പോകാനിരുന്നാൽ എനിക്കൊന്നും ആകുകയല്ല. ഉള്ള കുറവുകളോടെ, ഉള്ള വീഴ്ചകളോടെ, ഉള്ള കുറ്റങ്ങളോടെ ഞാനങ്ങ് ചാടുക. ബാക്കി കാര്യം കർത്താവ് നോക്കിക്കോളും. ഈ ഒരു ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ കുറുകെ പണ്ടൊരു അഭ്യാസി ഒരു കയറ് കെട്ടിയിട്ട് അയാൾ ആ കയറ് വഴി ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റം വരെ നടന്നു അത്രേ. അവിടുന്ന് അയാൾ തിരിച്ചിപ്പുറത്തേക്ക് വന്നു. ഇരുവശത്ത് നിൽക്കുന്ന കാണികളെല്ലാം സന്തോഷത്തോടുകൂടെ കൈയടിച്ചു. ഓ, എന്തൊരത്ഭുതം! ഇത്രമാത്രം അഭ്യാസം നടത്താൻ ഇയാൾക്ക് എന്തൊരു ധൈര്യം! ആ കരമടിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ രണ്ടാമതൊരിക്കൽ കൂടെ യാത്ര ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഇത്തവണ പോകുന്നത് എൻ്റെ തോളിലൊരു മനുഷ്യനെ വെച്ചുകൊണ്ടാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ വെച്ചുകൊണ്ടായിരിക്കും ഞാൻ പോകുന്നത്. എൻ്റെ തോളെ കയറിക്കോളൂ. ആൾക്കൂട്ടത്തോട് അയാൾ ചോദിച്ചു, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ധൈര്യമുള്ള ആരേലും ഉണ്ടോ? ആരും തയ്യാറായില്ല. അഭ്യാസപ്രകടനം ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു റോപ്പിലൂടെ കേവലം നഗ്നപാതനായി നടന്ന് അപ്പുറം വരെ പോയി തിരിച്ചു വരുന്ന ഈ അഭ്യാസിയുടെ തോളെ കയറിയിരുന്ന ഈ സാഹസത്തിന് മുതിരാൻ, സ്വന്തം ജീവൻ പണയപ്പെടുത്താൻ ഒരുത്തിനും ധൈര്യം വന്നില്ല. അങ്ങനെ ആരും തയ്യാറാകാതിരുന്നപ്പോൾ ഒരു കുട്ടി അവിടേക്ക് ചെന്നു. I am ready എന്ന് പറഞ്ഞു. ആ മനുഷ്യൻ ആ കുഞ്ഞിൻ്റെ ആ സന്തോഷത്തോടുള്ള കടന്നുവരവ് കണ്ട് ആ പൈതലിനെ എടുത്ത് തൻ്റെ തോളിൽ വെച്ചു, ചുമലിൽ വെച്ചു. എന്നിട്ട് കയ്യിലൊരു വടിയും പിടിച്ചുകൊണ്ട് ആ മനുഷ്യൻ കുറുകെ കടക്കുകയാണ്. അക്ഷമരായി നിന്നിരുന്ന മനുഷ്യർ ഒരു സൂചി താഴെ വീണാൽ കേൾക്കുന്ന സൈലൻസിൽ ഓരോ ചുവടും ആ മനുഷ്യൻ മുന്നോട്ടേക്ക് എടുത്തെടുത്ത് വെക്കുന്നത് ആകാംക്ഷാഭരിതരായി നോക്കി നിൽക്കുന്നു. ഇക്കരെ നിന്ന് അക്കരയിലേക്ക് ആ മനുഷ്യനെത്തി. ഒരു ചുവട് പോലും പിഴച്ചില്ല. സുരക്ഷിതമായി ആ വെള്ളച്ചാട്ടം അവർ ക്രോസ് ചെയ്തു. മറുവശത്തെത്തിയപ്പോൾ എല്ലാവരും ആ കുഞ്ഞിന്റെ ധൈര്യത്തെ അഭിനന്ദിച്ചു. അഭ്യാസിക്ക് ഇപ്പൊ വലിയ ക്രെഡിറ്റ് ഒന്നുമില്ല, പക്ഷെ അഭ്യാസിയുടെ തോളെ കയറിയ ആൾക്കാണ് ഇപ്പൊ കയ്യടി. എല്ലാവരും ആ കൊച്ചിനെ ഓടിച്ചെന്ന് ഷെയ്ഖാൻ്റെ കൊടുക്കുകയും അഭിനന്ദിക്കുകയും നിന്റെ ധൈര്യം ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തപ്പോൾ ആ കുഞ്ഞൊരു വാക്ക് പറഞ്ഞു, ഇതെൻ്റെ ഡാഡിയാണ്. ഞാൻ ഇത്രയും നേരം തോളെ കയറിയിരുന്ന് വന്നത് കേവലം അപരിചിതനായൊരു അഭ്യാസിയുടെ ചുമലിലല്ല. നിങ്ങൾക്ക് അദ്ദേഹം അഭ്യാസിയായിരിക്കും, എനിക്ക് എൻ്റെ അപ്പനാ. എൻ്റെ അപ്പനെ എനിക്കറിയാം. എൻ്റെ അപ്പൻ്റെ ശ്രദ്ധ അദ്ദേഹത്തിൻ്റെ ജീവനേക്കാളും ഉപരിയായി എൻ്റെ സംരക്ഷണത്തിലാണെന്നുള്ള പരമോന്നതമായ ബോധ്യം എനിക്കുണ്ട്.
ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ഇങ്ങനെയാണ്. കർത്താവ് ചുമന്നോളും എന്നുള്ള ധൈര്യത്തിൽ ഏത് പ്രതിബന്ധത്തിനെ മീതെ ദൈവത്തിൻ്റെ ഒക്കത്ത് കയറി അങ്ങോട്ട് യാത്ര തുടങ്ങും. ഇത് നിന്നോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. ധൈര്യത്തോടെ ഇറങ്ങണം. പേടിച്ചും മടിച്ചും മാറിയിരിക്കാതെ നിന്നെ സഹായിക്കുന്ന, നീ അന്വേഷിക്കുന്നത് കണ്ടെത്തി തെരുമാറാക്കുന്ന, കണ്ടെത്തുവാൻ വേണ്ടി തുറക്കുവാൻ വേണ്ടി നീ ആഞ്ഞുമുട്ടുന്ന വാതിലിനെ തൊട്ടപ്പുറത്ത് നിനക്ക് വേണ്ടി അതിൻ്റെ ഓപ്പണിംഗ് ഒരുക്കുന്നൊരു നല്ല കർത്താവ് നിന്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പ് പൈതലേ നീ പ്രാപിച്ചേ. യേശു ആ വാക്ക് എന്നോട് പറഞ്ഞു, ഞാനത് പറയുന്നു. ആരിന്ന് രാവിലെ അനുസരിച്ചിറങ്ങുമോ, അന്വേഷിച്ചിറങ്ങുമോ, അവർ മാത്രം ഞാൻ തുറക്കുന്ന വാതിൽ, ഞാൻ നടത്തുന്ന വഴി കണ്ടെത്തും. പ്രാർത്ഥിച്ചുകൊണ്ട് അകത്തിരിക്കുന്നവരുള്ള ദൂതല്ലിത്. നാളെ അടുത്ത സീസൺ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്നവരുള്ള ദൈവാലോചനയുമല്ല. ഇന്നത്തെ ജീവിതത്തിൻ്റെ അടിയന്തര ഘട്ടത്തിൽ ദൈവത്തിൽ നിന്നൊരു സഹായം എനിക്കുണ്ടായേ മതിയാകൂ എന്നുള്ള ഉറപ്പോടുകൂടെ ദൈവത്തിൽ മാത്രം വിശ്വാസമർപ്പിച്ച് സ്വന്തം ജീവിതത്തിൻ്റെ ഉത്തരം കണ്ടെത്താൻ, പരിഹാരം കണ്ടെത്താൻ യാത്ര ആരംഭിക്കുന്ന വിശ്വാസത്തിൻ്റെ ചുണക്കുട്ടികളോടാണ് ഞാൻ പറയുന്നത്. All the best. ദൈവം നിൻ്റെ കൂടെ ഇരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. വലിയവനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ പരിശുദ്ധമായ നാമത്തിൽ ഞങ്ങൾ ആശ്രയം വെച്ചുകൊണ്ട് ഇന്ന് രാവിലെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. നൂറ് നൂറ് സങ്കടകരമായ സാഹചര്യങ്ങളുടെ നടുവിൽ വ്യക്തമായൊരു മറുപടി ദൈവത്തിൽ നിന്നും പ്രാപിക്കേണ്ടതിന് ഞങ്ങൾ തിരുമുഖം അന്വേഷിച്ചിറങ്ങുന്ന ഈ യാത്രയിൽ അവിടുത്തെ കൃപാകടാക്ഷം ഞങ്ങളുടെ മേലിന്ന് ചൊരിഞ്ഞ് ഞങ്ങളെ വ്യക്തമായ ഉത്തരം കണ്ടെത്തുവോളം തിരുക്കരത്തിൽ മുൻപോട്ടേക്ക് നയിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരു മഹത്വം ഇന്ന് വെളിപ്പെടും. ഒരു ദൈവകൃപ ഇന്ന് ചലിക്കും. യേശു ഞങ്ങളുടെ കണ്ണുനീര് തുടയ്ക്കും. രോഗങ്ങളാൽ ഭാരങ്ങളാൽ നിരാശപ്പെട്ടിരിക്കുന്നവർ സൗഖ്യമാകട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, നടുവിന് കഠിനമായ വേദനയും പ്രയാസവുമൊക്കെയായി ഒരു രോഗശാന്തി നടക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ചിലരുടെ സങ്കീർണമായ സ്പൈനൽ കോഡിൻ്റെ മേൽ വലിയൊരു വിടുതൽ യേശു ഇതാ തരികയാണ്. ഒരു ഉത്തമമായ സൗഖ്യം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ നിങ്ങളുടെ മേൽ നടക്കുന്നു. അതോടുകൂടെ കണ്ണുകളുടെ കാഴ്ചയുമായി ബന്ധപ്പെട്ട് ഭാരപ്പെടുന്നവരോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഈ ദൂത് കേട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങളൊരു കണ്ണൊന്ന് വായിക്കാൻ വയ്യാത്ത കാര്യങ്ങൾ വായിക്കാനും കാണാൻ കഴിയാത്ത കാര്യങ്ങൾ കാണാനും കഴിയുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുക. അത്ഭുതം പലരുടെ മേലും നടക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കണ്ണുകൾക്ക് കാഴ്ച വരട്ടെ. വ്യക്തമായ വിഷൻ ഇവരുടെ നയനങ്ങളുടെ മേൽ തുറന്നു വരട്ടെ.
എൻ്റെ കർത്താവ് അങ്ങയുടെ മക്കളെ തൊട്ടതിനായും വിടുതൽ അയച്ചതിനായിട്ടും നന്ദിയോടെ സ്തോത്രം. പ്രത്യേകിച്ച് നടുവുമായി ബന്ധപ്പെട്ട് കിഡ്നിയുമായി ബന്ധപ്പെട്ടൊക്കെ ഭാരപ്പെടുന്നവർ പൂർണ്ണമായ സൗഖ്യം ഇപ്പോൾ പ്രാപിക്കട്ടെ. സമ്പൂർണ്ണ ആശ്വാസവും രോഗശാന്തിയും വേദനാമുക്തിയും പരിശുദ്ധാത്മാവെ തുറന്നു കൊടുത്തിരിക്കുകയാൽ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവ് പറഞ്ഞത് കണ്ണുകളുമായിട്ട് ബന്ധപ്പെട്ട വിഷയവും ബാക്ക് പെയിൻ. അപ്പോൾ നടുവിന് ആ വേദന വന്ന സ്ഥാനം അത് സത്യത്തിൽ കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം ആകാം, സ്പൈനൽ കോഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. ഇതിന് മേലെല്ലാം ഇന്നൊരു സൗഖ്യം നടന്നിരിക്കുകയാണ്. നിങ്ങളുടെ വിടുതലുകളെ നിങ്ങൾ അറിയിക്കുക. നമുക്ക് അനുഗ്രഹീതമായ വിശുദ്ധ ആരാധന നാളെ കോട്ടയത്ത് നടക്കുന്നുണ്ട്. കോട്ടയത്ത് ബസേലിയസ് കോളേജിൻ്റെയും DC ബുക്സിൻ്റെയും ഒക്കെ ഇടയിൽ, ലോഗോസ് ജംഗ്ഷൻ്റെ ഇടയിലുള്ള ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ, IMA ഹാളിലാണ് നമ്മുടെ വിശുദ്ധ ആരാധന ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ ശുശ്രൂഷ നടക്കുന്നത്. നിങ്ങളെ വളരെ പ്രാർത്ഥനയോടെ ഞാൻ അവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും നടക്കുന്ന ശുശ്രൂഷകളിൽ നമ്മുടെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്തിൻ്റെ പല സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ പല പ്രിയപ്പെട്ടവർ വന്ന് പങ്കുചേരുകയും ദൈവത്തിൻ്റെ കൃപയും വിടുതലും അനുഭവിക്കുകയും ചെയ്ത് മടങ്ങുന്നു. നിങ്ങളൊരു ഭാരത്തിൽ പ്രയാസത്തിലാണ് എങ്കിൽ, നിങ്ങളാൽ നോക്കിയിട്ടത് ഉത്തരം കണ്ടെത്താൻ സാധിക്കാത്ത ഒരു പ്രയാസം നിങ്ങളെ അലട്ടുന്നുണ്ടേ എങ്കിൽ, നിങ്ങൾ കോട്ടയത്തെ നമ്മുടെ ലൈഫ് ചേഞ്ചറിൻ്റെ ആരാധനയിലൊന്ന് വരേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഉത്തരം നിങ്ങൾക്ക് അവിടെ ലഭിക്കും. കർത്താവ് നിങ്ങളെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ. വരുന്നവർ ഒരു കുപ്പി വെള്ളവുമായിട്ടൊക്കെ വന്നാൽ അത് പ്രാർത്ഥിച്ച് കുടിക്കണം. ഈ കഴിഞ്ഞ ദിവസം ഞാനത് പ്രാർത്ഥിച്ചു കൊടുത്തു. അത് പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ പലർക്കും അത് കുടിച്ചപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറി. ഈ ബന്ധനങ്ങളൊക്കെയുള്ള മനുഷ്യരുടെ ശരീരത്തിലെ പലവിധ ദോഷങ്ങൾക്ക് കാരണമായിരിക്കുന്ന പ്രശ്നങ്ങൾ ദൈവകൃപയാൽ അത് കുടിക്കുന്ന മാത്രയിൽ തന്നെ മാറുകയും വിടുതലുണ്ടാകുകയും ചെയ്തത് കാണുവാൻ കർത്താവ് സഹായിച്ചു. നിങ്ങൾക്കും വിടുതലുകൾ പ്രാപിപ്പാൻ ഉള്ള സുവർണ അവസരമായിരിക്കുന്നു. വരണം, ഈ ദൂത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. കർത്താവായ യേശുമിശിഹ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സകല മഹത്വവും ബഹുമാനവും ഞാൻ എൻ്റെ യേശുവിന് അർപ്പിക്കുന്നു. ഞാൻ ഈ ശുശ്രൂഷ നിമിത്തം അങ്ങയുടെ നന്ദിയുള്ളവനാണ് കർത്താവെ, അങ്ങേക്ക് മഹത്വം അർപ്പിക്കുന്നു. പിതാവാം ദൈവത്തിൻ്റെ മഹാസ്നേഹവും യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ ശ്രേഷ്ഠമായ കൂട്ടായ്മയും നിങ്ങളുടെ കൂടെ ഈ പകൽ മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.